ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് എൺപത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. പാലാ മുനിസിപ്പാലിറ്റിക്ക് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വീടാണ് കേട്ടോ. പാലാ ടൗണിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. എൺപത് സെൻറ്റ് സ്ഥലത്തിൽ ധാരാളം കൃഷികളുണ്ട്. റബ്ബർ, ജാതി, റംബൂട്ടാൻ, അങ്ങനെ കുറേ കൃഷികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉടമസ്ഥൻ ഈ വീട് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത് എൺപത് സെൻറ്റ് സ്ഥലത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുപത് സെൻറ്റോ അതിൽ കൂടുതലോ സ്ഥലം നിങ്ങൾക്ക് ആവശ്യാനുസരണം മേടിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഹൈവേ എന്നുള്ളൊരു നൂറ് മീറ്റർ മാറിയുള്ളൊരു വഴിയാണ് കേട്ടോ. ഹൈവേന്ന് വെറും നൂറ് മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ വരാൻ സാധിക്കും. ഇപ്പോൾ ഓണർക്ക് CASH ARRGENT ആയതുകൊണ്ടാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി എൺപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് നല്ല സൗകര്യത്തിൽ ഹൈവേന്ന് വെറും നൂറ് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീട് വളരെ വില കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുന്നത്. നമുക്കിപ്പോൾ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം, കെട്ടിത്തിരിച്ച ഒരു കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങളൊക്കെ നടാനൊക്കെ ആയിട്ട് കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്ന ഒരു സ്പേസ് അവിടെയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റംബൂട്ടാന്, മാവ്, പേര, അങ്ങനെ കുറേ ഫലവൃക്ഷങ്ങളൊക്കെ ചുറ്റോട് ചുറ്റും നട്ടുപിടിപ്പിച്ച് നല്ല ക്ലീനാക്കി വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ, നല്ല ലാഭകരമായിട്ടുള്ള വീടുകൾ, ക്യാഷ് അർജൻറ്റായിട്ടും ഉടമസ്ഥൻ പുറത്തൊക്കെ വിദേശത്ത് സെറ്റിൽഡ് ആയവരുടെയൊക്കെ വീട് നിങ്ങൾക്ക് കാണാൻ, വീഡിയോ കാണാൻ സാധിക്കും. ഇപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കപ്പോൾ നമ്മുടെ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. നമ്മുടെ കാർ പോർച്ച് കണ്ടോ, നമുക്കൊരു രണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ടിൽ നോക്കുമ്പോൾ നമ്മുടെ എൺപത് സെൻറ്റ് സ്ഥലത്തിലെ കോമ്പൗണ്ടിൻ്റെ ഉള്ളൊന്ന് കാണിക്കുന്നത് കണ്ടോ, നല്ല എൽ ഷേപ്പിലുള്ളൊരു മുറ്റമാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് നമുക്ക് എൽ ഷേപ്പിലുള്ള ഒരു മുറ്റം, നമുക്ക് കുറേ വണ്ടി നമുക്ക് വീടിൻ്റെ മുറ്റത്തൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നാണെങ്കിൽ എൺപത് സെൻറ്റ് സ്ഥലത്തിൽ തൊട്ടടുത്തടുത്ത് വേറെ വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ഒതുങ്ങി ഹൈവേ എന്നൊക്കെ ഒരു നൂറ് മീറ്റർ മാറി നല്ല ഒതുങ്ങി ഒരു നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീട്. നമ്മുടെ വീടിൻ്റെ ലിവിങ് ഹാളാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള നല്ല വലിപ്പമുള്ള ലിവിങ് ഹാള്. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ്. അതുപോലെ തന്നെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാളൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള living hall, dining hall, kitchen, work ഏരിയയിലൊക്കെ ആണെങ്കിൽ കുറേ കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഈ വീട് നിങ്ങൾക്ക് വന്ന് കണ്ടാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാകും. കാരണം സൗകര്യങ്ങൾ നോക്കുന്നവർക്ക് ഈ വീട് വളരെ നല്ല സൗകര്യത്തിലാണ്. കാരണം ഹൈവേ എന്നൊക്കെ ആണെങ്കിലും വെറും നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. അതേപോലെ തന്നെ നമുക്കൊരു ഒരു കിലോമീറ്റർ താഴെ നമുക്ക് പള്ളിയുണ്ട്, അമ്പലമുണ്ട്, അതുപോലെ തന്നെ സ്കൂളുണ്ട്, ബാങ്കുണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും, കടകൾ, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു ഒരു കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിനാണെങ്കിൽ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും എൺപത് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ ചോദിക്കുന്നത്. വിലയിലൊക്കെ മാറ്റം വരും കേട്ടോ. കാരണം നിങ്ങൾക്ക് കാണാം, ഈ നിരപ്പായ ഭൂമി നല്ല മനോഹരമായിട്ടുള്ള അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇരുപത് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും എൺപത് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തെ കൃഷികളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നേരിട്ട് വന്ന് കാണുക. നല്ല നിരപ്പായ സ്ഥലമാണ്, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, കുറേ റബ്ബറുണ്ട്, ജാതിയുണ്ട്, അതേപോലെ റംബൂട്ടാൻ കൃഷിയുണ്ട്. കുറേ ഏരിയയിലാണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാനുസരണം ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇരുപത് സെന്റ് സ്ഥലത്ത് കൂടുതൽ വേണം എന്ന് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും മേടിക്കാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ മൊത്തമായിട്ട് എൺപത് സെന്റ് സ്ഥലവും വീടും കൂടി താല്പര്യമുള്ളവർക്ക് മേടിക്കാം. നിങ്ങൾക്കറിയാം, ഹൈവേന്ന് നൂറ് മീറ്റർ മാറി സ്ഥലത്തിനൊക്കെ നല്ലൊരു ഡിമാൻഡുള്ള ഒരു ഏരിയയാണ്. കാരണം മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് പാലാ തൊടുപുഴ റൂട്ടിലാണ് കേട്ടോ. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ മനോഹരമായിട്ടുള്ള ഈ വീടും ഈ എൺപത് സെന്റ് സ്ഥലവും പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. എൺപത് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണ്. നാല് ബെഡ്റൂമാണ്. ഹൈവേ എന്നൊക്കെ ആണെങ്കിൽ വെറും നൂറ് മീറ്റർ മാറി നമുക്ക് ഈ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കും. പാലാ തൊടുപുഴ റൂട്ടിൽ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയായിട്ട് പാലാ ടൗണിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാറി മാത്രമാണ് ഈ മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നത്. ആവശ്യക്കാർക്ക് മൊത്തമായിട്ട് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.